ആദ്യം ഒന്ന് ചുമച്ചു ചുമ ചുമ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇത് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ കായൽ മീനാണ്, കുളമീനല്ല. കുളമീ അയ്യോ കുളമീനല്ല, കുളമീനാണ്. കുളമീൻ കായൽ മീൻ എന്നൊക്കെ പറയും. അത് കുളത്തിൽ നിന്ന് ഒരാൾ ചൂണ്ടയിട്ട് പിടിച്ചോണ്ട് വന്നതാണേ. അപ്പം ഞാൻ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ഇതുപോലെ ചൂണ്ടയിട്ട് പിടിച്ചോണ്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പം ഇന്ന ഇന്നലെ മെനഞ്ഞാന്ന് അയച്ചു കൊണ്ടുവന്നേ? ഏ മെനഞ്ഞാന്നോ?
മെനഞ്ഞാന്ന്.
ആ മെനഞ്ഞാന്ന് കൊണ്ടുവന്നത്. ഞാൻ അതിനെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചത് കൊണ്ടുവന്നപ്പോൾ നല്ല ജീവനുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന മീൻ കണ്ട മീൻ അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇത് രണ്ട് കുഞ്ഞു മീൻ, ഇതാണ് ഇത്തിരി വലിയ മീൻ. വേണമെന്ന് പറഞ്ഞ ഉടനെ കിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഞാനാണെങ്കിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് അവിടെ ആണെങ്കിൽ അവർ ക്ലീൻ ചെയ്ത് തരും. ഇതാണെങ്കിൽ ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയായി. എനിക്കാണെങ്കിൽ പൊതുവേ മീൻ ക്ലീൻ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. ഇതിൻ്റെ ചെതുമ്പല് കണ്ട് നിറയെ ചെതുമ്പലുണ്ട് ഇതിന്, അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. മറ്റേ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ മീൻ വാങ്ങാൻ പോകുമ്പോൾ അവിടെ നിന്ന് മീൻ അവർ ക്ലീൻ ചെയ്ത് നന്നായിട്ട് തരും കേട്ടാ. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എനിക്ക് കൊണ്ടുവന്നിട്ട് അങ്ങ് വറുത്താൽ മാത്രം മതി. ഇതിനെ നമ്മൾ വറുക്കുകയാണ് ചെയ്യുന്നത്, കറി വെക്കില്ല. കറി ഇങ്ങനെ ഇഷ്ടമില്ല. എൻ്റെ അമ്മയ്ക്കാണെങ്കിലെന്ന് പറഞ്ഞാൽ പൊതുവേ ഇത് ഈ മീനിൻ്റെ കൂടെ ഇഷ്ടമില്ല. അമ്മയ്ക്ക് കടലിലെ മീനിൻ്റെ കൂടെയാണ് ഇഷ്ടം. പക്ഷേ എനിക്കിഷ്ടമുണ്ട് കേട്ടോ, കുളമീൻ, കായൽ മീൻ ഇതൊക്കെ എനിക്കിഷ്ടമുണ്ട്, വളർത്തു മീനൊക്കെ ഇഷ്ടമുണ്ട്. അപ്പം അങ്ങനെ ഇത് ഇവിടെ നമ്മൾ താഴെ കഴുകായെന്ന് സ്ഥലമില്ല. ഇതുകൊണ്ട് കാക്ക കാക്ക കാണിച്ചോണ്ട് കാക്ക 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 നിറയെ പറക്കുന്നതാ ഉണ്ടോ. അങ്ങനെ എനിക്കാണെങ്കിൽ അയ്യോ എന്ത് പറഞ്ഞു തന്നെ, ആ താഴെ കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിശാലമായിട്ടിരുന്ന് കഴുകാൻ വേണ്ടി സ്ഥലമില്ല. നമ്മൾ വീട്ടിനകത്തിട്ട് വേണം കഴുകാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഈ ഇത്രയും ചെള്ളൊക്കെയുള്ള മീനൊന്നും ഞാൻ വാങ്ങിക്കാത്തത്. അപ്പം അതുകൊണ്ട് ടെറസിൻ്റെ മുകളിലാണ് പതുക്കെ കൊണ്ടിട്ട് കഴുകണം. കഴുകി ഇത്രയും സ്ഥലമേ ഉള്ളൂ ഇതിൻ്റെ പുറത്ത് ഇരുന്നിട്ട്. ഇവിടെ നേരത്തെ ഒരു അടുക്കളയായിരുന്നു. അപ്പം അതൊക്കെ പൊളിച്ച് മുകളൊക്കെ പൊളിച്ചിപ്പോൾ ഇങ്ങനെ ഇട്ടേക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ സ്ലാബിലാണ് നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നതും അങ്ങനെയൊക്കെ. അല്ലാതെ നമുക്ക് കത്തിക്കാൻ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് കത്തിക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. ആ അപ്പോൾ നമുക്കിത് ചെള്ളൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിനെ കുട്ടപ്പനാക്കിയതിന് ശേഷം നമുക്കിനി കാണിച്ചു തരാം കേട്ടോ, ഇതിനെയൊക്കെ നല്ല ഇതാക്കിയതിന് ശേഷം.
അപ്പൊ ഇത് നമ്മൾ അതിന്റെ ചെള്ളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ചിറകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കണം. എനിക്കാണെങ്കിൽ രാവിലെ, ഇത് രാവിലെയാണേ, ഷോപ്പിൽ പോവാൻ നേരവുമായി. അപ്പൊ അതിനിടയ്ക്കാണ് ഞാൻ ഇത് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇത് കഴുകുന്നത് നമ്മൾ കുളമീൻ കഴുകുന്നത് ഭയങ്കര പാടാണ്. കാരണം അതിൽ ഭയങ്കര സ്മെല്ലായിരിക്കും, അതുകൊണ്ട് ഭയങ്കര പാടാണ്. അപ്പൊ കുഞ്ഞായതുകൊണ്ട് വലിയ വളർത്തു മീനായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ കിച്ചുവിന് ഭയങ്കര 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 ഇഷ്ടമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ ഉദ്യമത്തിന് മുതിർന്നത്. ഇല്ലെങ്കിൽ ഞാൻ സത്യമായിട്ട് ഞാൻ ഇത് തൊടൂല, എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ലെന്നല്ല, കഴുകണത് വലിയ എനിക്ക് താല്പര്യമില്ല. നമ്മ അത് മീൻ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ മറ്റേ കഷ്ണ മീനില്ലേ, അങ്ങനെ അത് വെട്ടി വാങ്ങി. പ്ഞ്ഞാലുള്ള മീനാണെങ്കിൽ അത് പ്ഞ്ഞാലൊക്കെ കളഞ്ഞ് അവരോടെ വെട്ടി വാങ്ങിക്കൊണ്ടാണ് വരണം. നമുക്കിവിടെ അതിനുള്ള സൗകര്യമില്ല ഇട്ട് വെട്ടാനും കഴുകാനും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ചിറകിനിങ്ങനെ അറുത്തെടുക്കണം. നമുക്ക് കഴു കഴുകിയൊക്കെ ഞാൻ വെച്ച് പുരട്ടി വെച്ചിട്ട് പോവും. പിന്നെ ഇനി ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചിട്ട് പോവും. എന്നിട്ടാണ് ബാക്കി പരിപാടികൾ. നല്ല കുരുമുളകൊക്കെ ഇട്ട് വറുത്ത് ഇന്ന് പിന്നെ ഞാൻ ഒന്ന് തട്ട് തട്ടും അങ്ങനെ. അത് ഇത് കുളമീനിനും കായൽ മീനിനും ഒക്കെ കുരുമുളകാണ് ഏറ്റവും കൂടുതൽ ചേർക്കണത്.
തിന്ന് വയറിന് പണി.
എന്തോന്ന് ആ കൊതി വരണം. കിച്ചുവിനാണെങ്കിൽ അങ്ങ് എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയപ്പം കിച്ചുവിൻ്റെ എൻ്റെ അനിയൻ്റെ ഭാര്യ, അപ്പൊ അവിടെയാണെങ്കിൽ ഇതുപോലെ ആ അയ്യോ കുത്തി മുള്ള്. ആ എൻ്റെ അനിയൻ്റെ ഭാര്യ അവരെ ഇത് ഇതിനെ ഇതിൻ്റെ അകത്തിരുന്ന സാധനം കൊടല കൂമ്പ എന്തൊക്കെയോ ആണ്. അയ്യേ, എന്നിട്ട് സാധനം ഇത്രയേ ഉള്ളൂ പിടിച്ചെടുത്തപ്പോൾ. അപ്പൊ അവള് ഇതുപോലെ അവളമ്മ എന്തോ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തു, അവരെ വീട്ടിൽ നിന്ന് എന്തോ കൊണ്ടുവന്ന് കൊടുത്തത്. അപ്പോൾ എരിവ് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവിനാണെങ്കിൽ, കിച്ചുവിന് എരിവ് വലുതായിട്ട് കൂടാൻ പാടില്ല, എരിവ് വലിയ താല്പര്യമില്ല. അപ്പൊ എരിവ് ഇത്തിരി കുറച്ചിട്ട്, എന്നാ എരിവ് വേണേം താനും, എന്നാ ഇത്തിരി കുറച്ച് ഇടയും വേണം. എൻ്റെ ഇവിടെയൊക്കെ വൃത്തിയില്ല, ഒട്ടും വൃത്തിയില്ല, അങ്ങനെ ഇരിക്കും. അപ്പൊ എൻ്റെ അപ്പൊ ഇതിനൊക്കെ ഇത്രയേ ഉള്ളൂ, ഇതിനൊക്കെ ചെറുതായിട്ടേ ഉള്ളൂ. വേണ്ട, വൃത്തിയില്ല, ഒട്ടും വൃത്തിയില്ല. അടുത്ത് ഇതിനെ വലിച്ച് നമുക്കിതുപോലെ ചെകളെ ആദ്യം ചെകളെ ഇങ്ങനെ വലിച്ചെടുക്കുക. എളുപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആദ്യം രണ്ട് സൈഡിലും ചെകളെ വലിച്ചെടുത്തിട്ട് ഇങ്ങനെയാണ് വലിച്ചെടുക്കുക. എനിക്ക് നേരത്തെ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. എന്നിട്ട് അമ്മ കഴുകണ നോക്കിയിരുന്ന് ഞാൻ എല്ലാം പഠിച്ചെടുത്തു. ഇത് ഇതിൻ്റെ വാലിനകത്തെടുത്തിട്ട് ഇത് പരലുപ്പ്, ഞാൻ മീൻ പൊടി ഉപ്പേ എടുക്കൂ. മീൻ കഴുകാൻ വേണ്ടി പരലുപ്പാണ് നല്ലത്, എന്ന് വെച്ചാൽ കല്ലുപ്പേ, അതിനാണ് പരലുപ്പെന്ന് പറഞ്ഞത്. ഞാൻ അതിനെ തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ ഇതിൻ്റെ വാലൊക്കെ മുറിച്ചെടുത്ത് പിന്നെ നമുക്കിനി വാലൊക്കെ മുറിച്ചെടുക്കാം.
മീൻ കഴുകണതിൽ അത്ര എക്സ്പെർട്ടൊന്നും അല്ല. മീൻ ഇങ്ങനെയല്ല കഴുകുന്നത് എനിക്ക് ആരെങ്കിലും പറഞ്ഞു തന്നു.
അങ്ങനെ വലിച്ച് പൂച്ചൊക്കെ എടുത്ത് വെച്ച്.
അയ്യോ, അങ്ങനെ വലിച്ച് പൂച്ച വലിച്ച് ശാലമൊക്കെ വലിച്ച് പിച്ചെടുത്തെന്ന് തോന്നണേ.
അപ്പ മീൻ തന്നെ ഇത്.
മീന് മീന് ഞാൻ എനിക്കിങ്ങനെ അറിയാവുള്ളൂ കഴുകാൻ.
ആ വീട്ടിലാറ്റ കൊടുത്തിരുന്നെങ്കിൽ കൊണ്ട്.
അത് വീട്ടിൽ കൊടുത്തിരുന്നെങ്കിൽ അവന്റെ അത് എൻ്റെ അനിയന്റെ ഭാര്യ നന്നാ കഴുകിയാണ്.
ആ കഴിവാറിഞ്ഞു.
അപ്പം അപ്പൊ ഇതാ കഴുകിയെടുത്തേ.
അതിന്റെ തോലൊരു ഭാഗത്ത്.
ഇനിയിപ്പ
ഇനി എന്തിനു ഉപ്പിടണ?
പിന്നെ ഉപ്പിട്ട് കഴുകണ്ടേ?
എന്തിന്? അതിൽ തോലൊന്നുമില്ല, പിന്നെ ഉപ്പിട്ട് കഴിവണ്ട.
ആ കഴുകണം.
ഇതൊക്കെ കൊണ്ട് പോണോക്കെ ഒരു മീന് തന്നെ ഇത്.
അയ്യോ അയ്യോ അയ്യോ, ഒരു മീന് തന്നെ. അമ്മേ, അയ്യോ അയ്യോ. ആ ഇവിടെ ഉയരെ തന്നെ പൈപ്പൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇവിടെ വേസ്റ്റ് ഇട്ടാലും കാക്ക എന്തെങ്കിലും വന്ന് കൊത്തി എടുത്തോണ്ട് പോകും. അത് വലിയ പ്രശ്നമാണ്.
ഒഴി.
അപ്പൊ ഇനി ഉപ്പ് തട്ടാം, ഇങ്ങനെ എടുക്കണം. അപ്പൊ ഇതിന്റെ ഈ ചെളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപ്പിട്ട് കഴുകണം, അല്ലെങ്കിൽ നാറ്റം എടുക്കും കേട്ടോ. കണ്ട? അപ്പം ഇതിന്റെ ചെളിയൊക്കെ ഇങ്ങനെ കണ്ട. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ മീൻ കഴുകി എടുത്തപ്പോഴത്തേക്ക്. ഇതിന്റെ വറുക്കലും പൊരിക്കലും ഒക്കെ വൈകുന്നേരമായിരിക്കും. രാത്രി ഞാൻ കടയിൽ നിന്നൊക്കെ വന്നിട്ടേ, ഷോപ്പിൽ നിന്ന് പോയിട്ടൊക്കെ വന്നിട്ട് ഇപ്പൊ സമയമില്ല. അപ്പൊ അത് വറുക്കുന്നതും പൊരിക്കുന്നതും ഒക്കെ നമുക്ക് രാത്രി കാണാം. ഇതൊന്ന് കഴുകി ഞാൻ എടുക്കട്ടെ. അയ്യോ, കിച്ചുവിന്റെ ഇഷ്ടമുള്ള സാധനം കഴുകി എടുത്തപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പൊ കിച്ചുവിന് മാ
അതില് മുള്ള് മാത്രമേ ഉള്ളൂ കഴുകിയേക്കുന്നത്.
കിച്ചുവിന് മാത്രമേ തികയൂ. നല്ല വൃത്തിയായിട്ട് കണ്ട, നല്ല വൃത്തിയായിട്ട് നല്ല സുന്ദരിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കണ്ട, അടിപൊളി. അപ്പൊ കഴുകണവര് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ആ അത് തന്നെ ഇങ്ങനെ. ആ ദേ ഇങ്ങനെ, അതൊക്കെ ഇങ്ങനെ.
ഇതിനകമൊക്കെ കണ്ട അടിപൊളി. ഇങ്ങനെ ആ കിച്ചു കാണിച്ചതാ ഇങ്ങനെ.
ആ
ഇതിന്റെ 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 തുണിയെ ഞാൻ ഇതിന്റെ തുണിയെ വരെ ഞാൻ ഉഴിച്ചെടുത്ത് ഇനി അതിൽ ഇതുണ്ട് എന്തോന്നൊക്കെ വല്ലേ
എല്ലേ അത് കിട്ടൂല, അതെല്ലാം പൊടിഞ്ഞു പോവും. പോ.
അത് പൊടിഞ്ഞു പോകും. അപ്പൊ ഇനി വൈകുന്നേരം വറക്കണതൊക്കെ കാണിക്കാവേ. സമയം ഒരുപാടായി. Bye bye.